മാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 29 നഗറുകളിൽ നിന്നുള്ള 60 കുട്ടികളെ ആദരിച്ചു. SSLC, +2 ഉന്നത വിജയികൾക്കാണ് ആദരവ് നൽകിയത്. മാവൂർ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാവൂർ പോലീസ് സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി Medical College Sub Division Assistant Commissioner A Umesh ഉദ്ഘാടനം ചെയ്തു.
മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം എന്തിനു വേണ്ടിയാണ്? നമ്മൾ കുറച്ചും കൂടി എംപവേർഡ് ആവാൻ വേണ്ടിയാണ്, പവർഫുൾ ആവാൻ വേണ്ടിയാണ്. പണ്ടത്തെ രീതിയിലൊന്നല്ല ഇപ്പൊ ജീവിക്കുന്നത്, ആണോ? പണ്ടൊക്കെ ആൾക്കാർ വളരെ കഷ്ടപ്പെട്ട രീതിയിലായിരുന്നു ജീവിച്ചിരുന്നത്. ചോർന്നൊലിക്കുന്ന വീട്ടിലും ഒക്കെ ആയിരുന്നുണ്ട്. ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും കയറി കിടക്കാനെങ്കിലും സ്ഥലം ഉണ്ടാവുന്ന രീതിക്കായി തുടങ്ങി. അതുപോലെ ചെറിയ ചെറിയ സൗകര്യങ്ങളും നമ്മുടെ വീടുകളിലുണ്ട്. നമ്മുടെ പൂർവികന്മാരൊന്നും കഷ്ടപ്പെട്ട് ജീവിച്ച പോലെ അല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് വലിയ മാറ്റം വരുത്തുന്നതിന് വേണ്ടി സർക്കാരും നമ്മുടെ മറ്റ് തന്നെ സംഘടനകളും ഒക്കെ നമ്മൾ ചേർന്ന് നമ്മളെ ഒരു ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ, ഞാൻ മാറൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അവിടെ മാറേണ്ടത്, മാറ്റേണ്ടത് നമ്മുടെ കുറേ മനോഭാവമാണ്.
വിജയികൾക്കുള്ള ഉപഹാരങ്ങളും അദ്ദേഹം കൈമാറി. മാവൂർ പോലീസ് ഇൻസ്പെക്ടർ കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മാവൂർ SI Biju Bhaskar, VM Mohanan, Janamaithri beat ഓഫീസർമാരായ വി വികേഷ്, എം ദിലീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.